AK Antony Congress പാർട്ടിയെ സംബന്ധിച്ച് അദ്ദേഹം ആ പാർട്ടിയിലെ ഒരു മുതിർന്ന നേതാവാണ്. പാർട്ടിയെ പ്രതിനിധീകരിച്ച് കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നു. ദേശീയ രാഷ്ട്രീയത്തിൽ വളരെ പ്രമുഖനായ ഒരു വ്യക്തിയാണ്. മാത്രമല്ല, കേന്ദ്ര സർക്കാരിൽ പ്രതിരോധ വകുപ്പ് മന്ത്രിസ്ഥാനം കൈകാര്യം ചെയ്തിട്ടുള്ള വ്യക്തി കൂടിയാണ് ഈ പറയുന്ന AK Antony. അതുപോലെ K Muralidharan, അദ്ദേഹം മുൻ MP ആണ്, MLA ആണ്, വൈദ്യുത വകുപ്പ് മന്ത്രിയാണ്. ഇതൊന്നുമല്ലെങ്കിൽ കൂടി കോൺഗ്രസ് പാർട്ടിയുടെ കേരളത്തിലെ സംഘടനാ സംവിധാനമായ KPCCയുടെ അധ്യക്ഷനായിരുന്ന വ്യക്തി കൂടിയാണ് K Muralidharan. കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയും ഇന്നും കോൺഗ്രസ്സുകാരുടെ മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്ന രാഷ്ട്രീയ നേതാവുമായ K കരുണാകരൻ്റെ മകൻ കൂടിയാണ് അദ്ദേഹം. ഈ AK ആന്റണിയെയും K മുരളീധരനെയും കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പുറത്താക്കും എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കണം. അങ്ങനെ ചില സൂചനകൾ ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. അതായത് ഇന്നും കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്ന രണ്ട് പ്രമുഖ നേതാക്കളായ AK ആന്റണിയെയും K മുരളീധരനെയും പുറത്താക്കും എന്ന കാര്യമാണ് ഞാനിവിടെ പറഞ്ഞത്. വ്യക്തമായ സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് ഞാനിത് സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങൾ കരുതും കണ്ണുമടച്ച് കല്ലെറിയുന്നത് പോലെയാണെന്ന്. കൊണ്ടാൽ കൊണ്ടു, ഇല്ലെങ്കിൽ കൊണ്ടില്ല. എന്നാൽ ഞാൻ പറഞ്ഞത് കണ്ണുമടച്ചുകൊണ്ടുള്ള ഒരു കല്ലെറിയലോ വെടിവെക്കലോ അല്ല. ഇപ്പോൾ പുറത്തുവരുന്ന ചില വാർത്തകളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായ സൂചനകൾ മുൻനിർത്തി തന്നെയാണ് ഞാൻ പറയുന്നത് AK ആന്റണിയെയും അതുപോലെ തന്നെ K മുരളീധരനെയും കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുമെന്ന്. എന്നുവെച്ചാൽ അവരെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങിക്കഴിഞ്ഞു എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്തുകൊണ്ട് ഞാൻ AK ആന്റണിയെയും K മുരളീധരനെയും കുറിച്ച് പറയുന്നു, മറ്റു നേതാക്കളെക്കുറിച്ച് പറയുന്നില്ല എന്നുള്ളത് സംബന്ധിച്ച് പലരും സംശയം പ്രകടിപ്പിക്കും. ആ സംശയത്തിന് ഉത്തരമുണ്ട്. ആ കാര്യത്തിലേക്ക് വരുന്നതിന് മുൻപ് ഞാൻ പറയാൻ പോകുന്നത് ഒരു പഴയ ചരിത്രമാണ്. ശ്രദ്ധിച്ചു കേൾക്കണം. 2019 ജനുവരിയിൽ കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഡിജിറ്റൽ മീഡിയ കോഓർഡിനേറ്ററായി ഒരു വ്യക്തി ചുമതലയേറ്റു. അന്നത്തെ KPCC പ്രസിഡന്റായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് ആ വ്യക്തിയെ ആ സ്ഥാനത്തേക്ക് നിയമിച്ചത്. അദ്ദേഹത്തെ ഈ പദവിയിലേക്ക് നിർദ്ദേശിച്ചത് തിരുവനന്തപുരം MP ആയിരുന്ന ശശി തരൂരാണ്. 2017 ഗുജറാത്ത് തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വേണ്ടി ഈ പുള്ളിക്കാരൻ നവമാധ്യമങ്ങളിലൂടെ നടത്തിയ പ്രചരണം ഏറെ പ്രശംസ നേടിയിരുന്നു. അതായിരുന്നു അദ്ദേഹത്തെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഡിജിറ്റൽ മീഡിയ കോർഡിനേറ്റർ സ്ഥാനത്തേക്ക് എത്തിച്ചത്. സോണിയാഗാന്ധിയുടെ രാഷ്ട്രീയകാര്യ സെക്രട്ടറിയായിരുന്ന അഹമ്മദ് പട്ടേലിൻ്റെ മകൻ ഫൈസൽ പട്ടേലും അന്ന് ഈ പറയുന്ന ആൾക്കൊപ്പമുണ്ടായിരുന്നു. ഗുജറാത്ത് തെരഞ്ഞെടുപ്പിലെ പ്രചരണം കൊള്ളാം എന്നുള്ളത് കൊണ്ട് തന്നെ പിന്നീട് നടന്ന കർണാടക, രാജസ്ഥാൻ തെരഞ്ഞെടുപ്പുകളുടെ ഡിജിറ്റൽ പ്രചരണ ചുമതലകൾ കോൺഗ്രസ് ഇവരെ ഏൽപ്പിച്ചു. കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകവേ പെട്ടെന്ന് നമ്മൾ പറഞ്ഞ വ്യക്തിക്കൊരു മാറ്റം. അതായത് രാഹുൽ ഗാന്ധി നയിച്ച ഭാരത് ജോഡോ യാത്രയ്ക്ക് സമൂഹ മാധ്യമങ്ങൾ വഴി യാതൊരു പ്രചരണവും ഈ പുള്ളിക്കാരൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല.
അങ്ങനെ ചെയ്യാത്തത് കൊണ്ട് തന്നെ ഈ വ്യക്തിക്കെതിരെ വിമർശനം ഉയരുകയും ചെയ്തിരുന്നു. ഡിജിറ്റൽ മീഡിയ കോർഡിനേറ്റർ പാർട്ടിക്ക് വേണ്ടി എന്ത് പ്രചരണമാണ് നടത്തുന്നതെന്ന ചോദ്യങ്ങളും ഉയർന്നു. ഗുജറാത്ത് കലാപം സംബന്ധിച്ച് BBCയുടെ ഡോക്യുമെൻ്ററി പുറത്തിറങ്ങിയതോടെ കാര്യങ്ങൾ മറ്റൊരു വഴിയിലേക്കെത്തി. കോൺഗ്രസും ഈ പുള്ളിക്കാരനും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത രൂക്ഷമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ചുള്ള BBC ഡോക്യുമെൻ്ററിയെ രാജ്യത്ത് വിലക്കിയപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം അതിനെ എതിർത്ത് രംഗത്തെത്തി. എന്നാൽ ഈ പറയുന്ന കോൺഗ്രസിൻ്റെ സോഷ്യൽ മീഡിയ കോർഡിനേറ്റർ BBCയെ വിമർശിച്ചാണ് രംഗത്തെത്തിയത്. BJPയോടുള്ള വിയോജിപ്പുകൾ നിലനിർത്തിക്കൊണ്ട് തന്നെ ഡോക്യുമെൻ്ററിയോടുള്ള എതിർപ്പ് വ്യക്തമാക്കുന്നു എന്നാണ് അദ്ദേഹം ട്വിറ്ററിൽ കുറിച്ചത്. അതൊരു തുടക്കമായിരുന്നു. പിന്നീട് പലപ്പോഴായി കോൺഗ്രസ് നിലപാടുകളെ പരസ്യമായി വിമർശിച്ച് ഇദ്ദേഹം രംഗത്തെത്തി. പതുക്കെ പതുക്കെ ഈ പുള്ളിക്കാരൻ കോൺഗ്രസ് പാർട്ടിയിലെ ചുമതലകളിൽ നിന്ന് ഒഴിഞ്ഞു. പിന്നാലെ ഒരു സുപ്രഭാതത്തിലൊരു വാർത്തയെത്തി, ഈ പുള്ളിക്കാരൻ, അതായത് നമ്മൾ ഇതുവരെ പറഞ്ഞ കോൺഗ്രസ് പാരമ്പര്യമുള്ള ആ വ്യക്തി ഒരു BJP നേതാവായി മാറി എന്നുള്ളത്. അതായത് പുള്ളിക്കാരൻ BJPയിൽ അംഗത്വം എടുത്തു എന്ന്. അദ്ദേഹത്തിൻ്റെ പേര് ഇനി ഞാൻ പറയണമെന്നില്ല എന്ന് തോന്നുന്നു. അതെ, അനിൽ ആന്റണി തന്നെയാണ് അദ്ദേഹം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കോൺഗ്രസ് പാർട്ടിയിലെ സമുന്നത നേതാവും മുഖ്യമന്ത്രിയുമായിരുന്ന AK ആന്റണിയുടെ മകൻ. ഇതുവരെ പറഞ്ഞ ചരിത്രം അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് വർത്തമാനകാലത്തേക്ക് വരാം. വയനാട് ജില്ലയിലെ മുള്ളൻകൊല്ലി എന്ന സ്ഥലത്ത് നിന്നും ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. വാർത്ത ഇതാണ്: വയനാട് മുള്ളൻകൊല്ലിയിൽ മകൻ LDF സ്ഥാനാർത്ഥിയായതിനെ തുടർന്ന് അച്ഛനെ ജോലിയിൽ നിന്ന് പുറത്താക്കി എന്നുള്ളതാണ് വാർത്ത. അതായത് ആ പിതാവ് ഒരു ചുമട്ടു തൊഴിലാളിയായിരുന്നു, INTUCക്കാരൻ. ചുമട്ടു തൊഴിലാളി സംഘടനയായ INTUC തൊഴിൽ ചെയ്യുന്നതിൽ നിന്ന് ആ പിതാവിനെ വിലക്കി എന്നാണ് പരാതി. മുള്ളൻകൊല്ലി 18-ാം വാർഡിലെ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന CR വിഷ്ണുവിൻ്റെ പിതാവിനെയാണ് തൊഴിലാളി യൂണിയൻ സംഘടനയായ INTUC തൊഴിൽ വിലക്ക് ഏർപ്പെടുത്തിയത് എന്നാണ് വാർത്തകൾ നമ്മളോട് പറയുന്നത്. അതായത് LDF സ്ഥാനാർത്ഥിയായ വിഷ്ണുവിൻ്റെ പിതാവും INTUC union തൊഴിലാളിയുമായ രാജനെയാണ് നേതൃത്വം വിലക്കിയിരിക്കുന്നത്. ഈ വിഷ്ണു ഒരു സുപ്രഭാതത്തിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ചാടി ഇറങ്ങിയതല്ല. SFI ജില്ലാ വൈസ് പ്രസിഡന്റാണ് വിഷ്ണു. അതായത് ഇടതുപക്ഷ മുന്നണിയുമായി വളരെ അടുപ്പമുള്ള ഒരു വ്യക്തി. ആ ഒരു ബലത്തിൻ്റെ പേരിലാണ് പുള്ളിക്കാരൻ വാർഡിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിച്ചത്. വിഷ്ണുവിൻ്റെ സ്ഥാനാർത്ഥിത്വ വിവരം പുറത്തു വന്നതിന് പിന്നാലെ വിഷ്ണുവിൻ്റെ പിതാവ് രാജൻ ജോലിക്കെത്തിയപ്പോൾ INTUC നേതൃത്വം തടയുകയായിരുന്നു എന്നാണ് വിവരം. 22 വർഷമായി INTUC പ്രവർത്തകനാണ് താനെന്ന് രാജൻ മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ ഒരു ദിവസത്തോടെ ആ ബന്ധം അവസാനിച്ചു. മകനെ സ്ഥാനാർത്ഥി ആക്കിയത് കൊണ്ടാണ് തന്നെ വിലക്കിയതെന്നാണ് രാജൻ പറയുന്നത്. അല്ലാതെ താൻ കോൺഗ്രസിനെതിരെയോ INTUCക്കെതിരെയോ പ്രവർത്തിച്ചിട്ടില്ലെന്നും രാജൻ പറയുന്നു.
മകന്റെ രാഷ്ട്രീയം മകന്റെ സ്വാതന്ത്ര്യമാണെന്നാണ് രാജന്റെ പക്ഷം. അതായത് പ്രായപൂർത്തിയായ മകന്റെ രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെടാൻ താൻ ആളല്ല എന്ന് രാജൻ വ്യക്തമാക്കുകയായിരുന്നു. എന്നാൽ അത് പറ്റില്ല, മകൻ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിൽ നിന്നും പിന്മാറണമെന്നാണ് INTUC നേതൃത്വം രാജനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നാണ് സൂചനകൾ. രാജൻ പറഞ്ഞ കാര്യം സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വിഷ്ണു ശരിവയ്ക്കുകയും ചെയ്തു. താൻ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ അച്ഛനെ പണിയിൽ നിന്ന് മാറ്റി നിർത്തുമെന്നാണ് പറയുന്നതെന്നാണ് വിഷ്ണു പ്രതികരിച്ചിരിക്കുന്നത്. താൻ കാണുന്നത് മുതൽ അച്ഛൻ INTUC പ്രവർത്തകനാണെന്നും വിഷ്ണു പറയുന്നു. പക്ഷേ ഈ പറഞ്ഞത് കൊണ്ടൊന്നും യാതൊരു കാര്യവുമില്ല എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കാനുള്ളത്. അവരവരുടെ രാഷ്ട്രീയം അവരവരുടെ സ്വാതന്ത്ര്യമാണെന്ന് പറയുന്ന ഈ സിദ്ധാന്തം എന്തായാലും INTUC നേതൃത്വം അംഗീകരിക്കുന്നില്ല എന്നാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തുകൊണ്ടാണ് മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ AK ആന്റണിയും K മുരളീധരനും കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെടും എന്ന് ഞാൻ ആദ്യം പറഞ്ഞതെന്നുള്ളത് മനസ്സിലായി കാണുമല്ലോ. സ്വതന്ത്ര വ്യക്തിത്വമുള്ള SFI എന്ന വിദ്യാർത്ഥി സംഘടനയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി അയാൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായതിന് കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസ് വിശ്വാസികളും അടങ്ങുന്ന INTUC എന്ന സംഘടന പ്രതികാര നടപടി ചെയ്തെങ്കിൽ കൂടെ നിന്ന് പാർട്ടിയെ വലിപ്പിച്ച് കയ്യിൽ കൊടുത്ത വ്യക്തികളുടെ ബന്ധുക്കൾക്കെതിരെ നടപടി ഉണ്ടാകില്ലേ? ഉണ്ടാകണമല്ലോ. അതാണല്ലോ അതിൻ്റെ രീതി. ആ വ്യക്തികളാണ് ഞാൻ നേരത്തെ പറഞ്ഞ AK ആന്റണിയും K മുരളീധരനും. പാർട്ടിയെ കൂടെ നിന്ന് ചതിച്ച അനിൽ K ആന്റണിയുടെ അച്ഛനും അതുപോലെ ഒരു നിർണായക ഘട്ടത്തിൽ പാർട്ടിയെ വിട്ട് BJP കൂടാരം കയറിയ പത്മജ വേണുഗോപാലിൻ്റെ സഹോദരനും. വയനാട് മുള്ളൻകൊല്ലിയിൽ നടന്ന ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അവർക്ക് രണ്ടു പേർക്കെതിരെയും, അതായത് AK ആന്റണിക്കും K മുരളീധരനും എതിരെ നടപടി ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. വയനാട്ടിലെ മുള്ളൻകൊല്ലിയിലെ ഒരു പാവപ്പെട്ട യൂണിയൻ പ്രവർത്തകനെതിരെ നടപടി ഉണ്ടാകുമെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ രണ്ട് വ്യക്തികളെ കോൺഗ്രസ് നേതൃത്വം വെറുതെ വിടുമെന്നാണോ നിങ്ങൾ കരുതുന്നത്? ഒരിക്കലും നിങ്ങളങ്ങനെ കരുതരുത്. കാരണം ഇതൊരു ജനാധിപത്യ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസിനുള്ളിൽ സംഭവിച്ച കാര്യമാണ്. ജനാധിപത്യ രീതിയാകുമ്പോൾ അവിടെ ചെറിയവനും വലിയവനും അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും തുല്യ പരിഗണനയായിരിക്കുമല്ലോ. കേരള രാഷ്ട്രീയത്തിലെ തലതൊട്ടപ്പന്മാരായ AK ആന്റണിക്കും K മുരളീധരനും ശശി തരൂരിനും അങ്ങ് വയനാട്ടിലെ മുള്ളൻകൊല്ലിയിലെ സാധാരണക്കാരനായ രാജനും അദ്ദേഹത്തിൻ്റെ മകൻ വിഷ്ണുവിനുമൊക്കെ ഒരേ നിയമം തന്നെയാണ് കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടാവുക. അങ്ങനെയാണ് ജനാധിപത്യ പാർട്ടി എന്ന വാക്കിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ഈ തെരഞ്ഞെടുപ്പ് അടുത്തെത്തി നിൽക്കുന്ന സമയത്ത് മകൻ LDF സ്ഥാനാർത്ഥിയായതിൻ്റെ പേരിൽ മുള്ളൻകൊല്ലിയിലെ രാജനെതിരെ പാർട്ടിയുടെ പോഷക സംഘടന നടപടിയെടുത്തെങ്കിൽ തീർച്ചയായും സ്വന്തം മകനെ BJPക്ക് വിട്ടുകൊടുത്ത AK ആന്റണിക്കും സഹോദരി BJP അംഗത്വം എടുത്തതിൻ്റെ പേരിൽ K മുരളീധരനുമെതിരെ പാർട്ടി നടപടി ഉണ്ടാകും. വലിയ നേതാക്കളായതുകൊണ്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം താമസിക്കുമായിരിക്കും. അത് ചർച്ച ചെയ്യാനും അഭിപ്രായങ്ങൾ ചോദിക്കാനും എടുക്കുന്ന സമയമാണ്. MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കുകയും പുള്ളിക്കാരനെതിരെ ശക്തമായ നടപടിയെടുക്കുകയും ചെയ്ത പാർട്ടി ആയതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ മറ്റു പാർട്ടിക്കാർക്കും യാതൊരു സംശയവും ഉണ്ടാകാൻ വഴിയില്ല.